അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ മക്കയിലെ ജബൽ അബി ഖുബൈസ് എന്ന് പറയുന്ന ഏറ്റവും ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട പരിശുദ്ധമായ പർവ്വതം. ആ പർവ്വതത്തിന് ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിരവധി അനവധിയായ പ്രത്യേകതകൾ ഉണ്ട്. ഒരു വിശ്വാസി തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ജബൽ അബി ഖുബൈസിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നേരെ ജബൽ അബി ഖുബൈസിൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾക്ക് പോകാം. ഇന്ന് നമ്മൾ മക്കയിൽ വന്ന് പരിശുദ്ധമായ കാബാലയത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് ഇറങ്ങി വന്നാൽ വലിയൊരു പാലസ് കാണാം. ആ പാലസ് സൗദി ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക പാലസാണ്. അവർ ഹറമിലേക്ക് വരുന്ന സമയത്ത് താമസിക്കുകയും അതുപോലെ ഇമാമുമാർക്കും മറ്റ് ഹറമിലെ വിശിഷ്ടാതിഥികൾക്കും ഒക്കെ താമസ സൗകര്യത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഈ പാലസ് നിലകൊള്ളുന്ന മലയാണ് ജബൽ അബി ഖുബൈസ്. ജുർഹൂം ഗോത്രത്തിലെ ഖുബൈസ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വർഷങ്ങളോളം വീട് കെട്ടി താമസിച്ചിരുന്നത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ മക്കളും കുടുംബക്കാരുമൊക്കെ ഇവിടെ നിരന്തര വാസമുണ്ടായിരുന്നത് കൊണ്ടാണ് ജബൽ അബി ഖുബൈസ് എന്ന് പേര് വന്നത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭൂമിയിൽ ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ച മല ഈ ജബൽ അബി ഖുബൈസ് ആണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിനും പുറമെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് ആദ്യമായി ഇറങ്ങിയത് ഈ മലയുടെ മുകളിലാണ് എന്ന് ഒരു പണ്ഡിതപക്ഷമുണ്ട്. അതുപോലെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഖബർ ഈ മലയുടെ മുകളിലുള്ള കൻസ് ഗുഹ എന്ന് പറയുന്ന ഒരു ഗുഹയിലായിരുന്നുവെന്നും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് പ്രളയമുണ്ടായപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാം തന്നെ ആദം നബിയുടെ ജനാസ ഇവിടെ നിന്ന് എടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി എന്നും ചരിത്രരേഖകളിൽ കാണാം. അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് പ്രളയമുണ്ടായപ്പോൾ പരിശുദ്ധമായ കഅബാലയത്തിൽ സൂക്ഷിച്ചിരുന്ന ഹജർ അസ്വദിനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമോ മറ്റോ ഈ പരിശുദ്ധമായ മലയുടെ മുകളിലാണ് കൊണ്ടുവന്ന് സൂക്ഷിച്ചത്. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയം പുന പുനർനിർമ്മാണം നടത്തിയപ്പോൾ ജബൽ അബി ഖുബൈസിൻ്റെ മുകളിൽ സൂക്ഷിച്ചിരുന്ന ഹജർ അസ്വദിനെ എടുത്ത് കഅബാലയത്തിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. അതുകൊണ്ട് തന്നെ ഈ ജബൽ അബി ഖുബൈസ് ഹജർ അസ്വദിനെ സൂക്ഷിച്ചിരുന്ന മലയായതുകൊണ്ട് ജബൽ അമീൻ, വിശ്വസ്തനായ മല എന്നും അറിയപ്പെടുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രനെ പിളർത്തിയത്, അത് ചന്ദ്രനെ പിളർത്തിയപ്പോൾ ഒരു ഭാഗം ഈ മലയുടെ മുകളിലാണ് വന്ന് നിന്നത് എന്ന് ചരിത്രങ്ങൾ കാണാം. അതുപോലെ മക്കം ഫത്തഹിൻ്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കൾക്ക് സമ്പൂർണ്ണമായ മാപ്പ് കൊടുത്തത് ഈ ജബൽ അബി ഖുബൈസിൻ്റെ അടിവാരത്ത് നിന്നുകൊണ്ടാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളെ ഹജ്ജിന് വേണ്ടി ക്ഷണിക്കാൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് എന്നുള്ള ആയത്തിറങ്ങിയപ്പോൾ ഈ മലയുടെ മുകളിൽ കയറിയിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളെ ഹജ്ജിന് വേണ്ടി ക്ഷണിച്ചത് എന്നും ചരിത്രത്തിൽ കാണാം. ഇങ്ങനെ നിരവധി അനവധിയായ സംഭവങ്ങളെ കൊണ്ട് പ്രസിദ്ധമാണ് ഈ മല. അതുപോലെ ബദർ യുദ്ധത്തിലേക്ക് ഖുറൈശികളെ പ്രേരിപ്പിക്കാൻ വേണ്ടി അബൂ സുഫിയാൻ പറഞ്ഞുവിട്ട ദൂതൻ ഈ മലയുടെ മുകളിൽ നിന്നുകൊണ്ടാണ് ബദർ യുദ്ധത്തിലേക്ക് വരാൻ വേണ്ടി ശത്രുക്കളെ പ്രേരിപ്പിച്ചതും മറ്റും. അതുപോലെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് നിരവധി അനവധിയായ കാര്യങ്ങൾ ഈ മലയുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത കാണുന്ന മലഞ്ചെരുവിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതും അതേ പ്രകാരം തന്നെ ഒരുപാട് കാലം താമസിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട പശ്ചാത്തലങ്ങളൊക്കെ ഉണ്ടായതും. അതിനും പുറമെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മലയുടെ മുകളിൽ കയറിയിട്ടാണ് ആദ്യമായി ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ട് ബാങ്ക് കൊടുപ്പിച്ചതെന്ന് ചില ചരിത്രരേഖകൾ കാണാം. അതുകൊണ്ട് തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇതിൻ്റെ മുകളിൽ ഒരു പള്ളി ഉണ്ടായിരുന്നുവെന്നും ആ പള്ളി മസ്ജിദ് ബിലാൽ എന്നറിയപ്പെടുന്നു എന്നും എന്നാൽ മസ്ജിദ് ഇബ്രാഹിം എന്നാണ് ആ പള്ളിയുടെ പേരെന്നും പറയപ്പെടുന്നു. ഏതായാലും അങ്ങനെ ഒരു പള്ളിയും ഈ മലയുടെ മുകളിലുണ്ടായിരുന്നു. അങ്ങനെ ഇസ്ലാമികമായി നിരവധി ചരിത്രങ്ങളുടെ പശ്ചാത്തലമുള്ള ഈ ജബൽ അബി ഖുബൈസ് ഇന്നും മക്കയിൽ തല ഉയർത്തി നിൽക്കുന്നത് കാണാം. ഇത്തരം പുണ്യസ്ഥലങ്ങളുടെ പുണ്യം ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.